ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അപ്പു ഭയങ്കര അഹങ്കാരത്തോടു കൂടി തന്നെ ഹരിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഞാൻ ഒരുപാട് അധികാരം കൊടുത്തു, അമ്മയെന്ന് വിളിക്കാനുള്ള അധികാരം. പക്ഷേ അതൊക്കെ ഇപ്പൊ തെറ്റായി പോയെന്ന് എനിക്ക് തോന്നുകയാണ്. എന്നോട് പലരും പറഞ്ഞു അപ്പു നീ ഈ കാണിക്കുന്നത് മണ്ടത്തരമാണെന്ന്, ഒരിക്കലും ദേവിയേട്ടത്തിയെ കുഞ്ഞിനെ കൊണ്ട് അമ്മയെന്ന് വിളിപ്പിക്കാൻ പാടില്ല എന്ന്. ഇത് കേട്ടാ നമ്മുടെ ഹരിയാണെങ്കിൽ, ദേ അപ്പു നീ ഇങ്ങനെയൊന്നും പറയരുത് അപ്പു, നീ ഇപ്പൊ അഹങ്കാരമാണ് കാണിക്കുന്നത്, നീ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ട് ചെയ്യരുത്. അമ്മയെന്നുള്ളൊരു കഷ്ടപ്പാട് നിനക്ക് അനുഭവിക്കാൻ ഇടവരുത്താതെ കുഞ്ഞിനെ നോക്കിയതാണ് ദേവേട്ടത്തി, ആ കാര്യം നീ മറക്കാനായിട്ട് നിൽക്കരുത് അപ്പു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതെ, അത് തന്നെയാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഞാൻ എൻ്റെ മോളെ എന്നെ എന്നെ അമ്മയെന്ന് വിളിപ്പിക്കാതെ അവരെ ഞാൻ അമ്മയെന്ന് വിളിപ്പിച്ചു. ആ സ്നേഹം എന്താണെന്നറിയാതെ അവർക്ക് അവർക്ക് എല്ലാ സ്നേഹവും കൊടുക്കേണ്ടി വന്നു. അതാണ് ഞാൻ ഏറ്റവും വലിയ തെറ്റ്. എൻ്റെ മമ്മി എന്നോട് പറഞ്ഞായിരുന്നു, അപ്പോൾ നീ എന്തിനാണ് ദേവിയേട്ടത്തെ ഇങ്ങനെ കുഞ്ഞിനെ കൊണ്ട് അമ്മയെന്ന് വിളിപ്പിക്കുന്നതെന്ന്, അത് നിനക്ക് ഏറ്റവും വലിയ ദുരിതമായിട്ട് മാറുമെന്ന് എന്നോട് പറഞ്ഞായിരുന്നു. പക്ഷേ അതൊന്നും ഞാൻ കേൾക്കാതെ എല്ലാം എല്ലാം എൻ്റെ തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കിടന്ന് ഭയങ്കര തർക്കമാണ് നമ്മുടെ അപ്പു. ഹരിക്കാണെങ്കിൽ ഓർത്തിട്ട് ഭയങ്കര സങ്കടം വരികയാണ്. ഇപ്പൊ കണ്ടില്ലേ എൻ്റെ മോളുടെ അവസ്ഥ, അവൾക്ക് എന്നെ കാണണ്ട എന്ന്, അമ്മയെ കണ്ടാ മതിയെന്ന്, അതായത് ദേവിയേട്ടത്തെ കണ്ടാ മതിയെന്ന്. അപ്പൊ അങ്ങോട്ട് ഡോക്ടർ വരികയാണ്. അപ്പൊ ഡോക്ടർ ചോദിക്കുകയാണ്, കുഞ്ഞിന്റെ അമ്മ വന്നോ എന്ന്. ഇല്ല, വന്നിട്ടില്ല, ഞാൻ ദേവേട്ടത്തെയും ഏട്ടനെയും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ തന്നെ അവരെത്തും. ആ എങ്കിൽ പിന്നെ എത്രയും പെട്ടെന്ന് അവരോട് വരാനായിട്ട് പറ, അല്ലെങ്കിൽ കൊച്ചിന്റെ കാര്യം വളരെയേറെ മോശമാണ് എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ അങ്ങോട്ട് കയറി പോവുകയാണ്. അപ്പോൾ ശിവനും എല്ലാവർക്കും ആകെ ടെൻഷൻ തോന്നുകയാണ്. ദൈവം ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ദേവേട്ടത്തിയാണെങ്കിൽ എത്തിയിട്ടുമില്ല. അങ്ങനെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് നമ്മുടെ ഡോക്ടർ. അപ്പൊ കുഞ്ഞാണെങ്കിൽ ശ്വാസം ഇങ്ങനെ ആഞ്ഞിങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിനൊട്ടും ശ്വാസം കിട്ടുന്നുമില്ല. അപ്പൊ ഡോക്ടർ കുറെ കുറെ കാര്യങ്ങളെല്ലാം നോക്കിയാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ദേവിയും ബാലനും കൂടി നേരെ ഹോസ്പിറ്റലിലേക്ക് എത്തിയിരിക്കുകയാണ്. പാഞ്ഞു വരികയാണ്. കൊച്ചിന് എന്ത് സംഭവിച്ചെന്നറിയാതെ ദേവിക്കാണെങ്കിൽ ഒരു മനസമാധാനമില്ല. അങ്ങനെ അവരിയ്ക്കുന്ന സ്ഥലത്തേക്ക് നേരെ ഓടി ചെന്നിട്ട്, ശിവ എന്താ ദേവിമോൾക്ക് എന്താ പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ പുറത്ത് I C യുന്ന് നേഴ്സ് ഇറങ്ങി വന്നിട്ട് നേരെ കൊച്ചിൻ്റെ ഓർണമെന്റ്സ് എല്ലാം കൊടുക്കുകയാണ്. ദേ ഇത് കൊച്ചിൻ്റെ ഓർണമെന്റ്സ് ആണെന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഓർണമെന്റ്സോ, മോക്കടെ ഓർണമെന്റ്സോ, അതെന്തിനാ അതെന്തിനാ സിസ്റ്റർമാർ വന്ന് നമ്മുടെ കയ്യിൽ തന്നത്? പറ ശിവ, എന്താ എന്താ കുഞ്ഞിന് സംഭവിച്ചത്? കുഞ്ഞു ഐ സിയിലാണ് ദേവേട്ടത്തി. ഐ സിയിലാണെന്നാ? അതിന് മാത്രം എന്താ സംഭവിച്ചത്? എന്നോട് ബാലേട്ടൻ പറഞ്ഞത് കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലെന്നാണല്ലോ, എന്നിട്ട് ഇപ്പൊ എന്താ സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല ഇതാരാണ് എന്ന് സിസ്റ്റർമാർ ചോദിക്കുകയാണ്. അപ്പോൾ സിസ്റ്ററോട് ശിവനാണെങ്കിൽ ഇതാണ് കുഞ്ഞന്വേഷിച്ച അമ്മ, ഞങ്ങളുടെ ദേവിയേട്ടത്തി എന്നും പറയാണ്. ആണോ? ആ ഏ, കുഞ്ഞിനെ കുഞ്ഞിനെ കാണണോ നിങ്ങൾക്ക് എന്നൊക്കെ എന്നെ ചോദിക്കുകയാണ്. എനിക്ക് എൻ്റെ കുഞ്ഞിനെ കാണണം എന്ന് ദേവിയും പറയാണ്. നിങ്ങളെ കാണണം കാണണമെന്ന് പറഞ്ഞാണ് കുഞ്ഞ് ഒരുപാട് കരഞ്ഞത്, നിങ്ങളെന്നാ കയറി കണ്ടോളൂ. അപ്പൊ ഇതൊന്നും അപ്പുവിന് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അപ്പുവിന് ഭയങ്കര സങ്കടമാണ്. പക്ഷെ എന്ത് ചെയ്യാം, ദേവി അവിടെ ചെന്നാൽ മാത്രമല്ലേ എന്തെങ്കിലും പ്രശ്നത്തിന് പരിഹാരമാകുള്ളൂ എന്നൊക്കെ ചിന്തിച്ച് ദേവി നേരെ ഐസിലേക്ക് കയറി പോവുകയാണ്. ബാലനാകെ തളർന്നൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോ നമ്മുടെ ദേവുമോള് കരഞ്ഞ് കരഞ്ഞ് വല്ലാത്തൊരവസ്ഥയിൽ കണ്ണടയ്ക്കാതെ ഇങ്ങനെ ശ്വാസം ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേവുമോളെ ആ ഒരു അവസ്ഥയിൽ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദേവി ഓടി ചെന്നിട്ട് മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഒച്ചത്തിൽ കരയില്. അപ്പൊ ഡോക്ടർ ചോദിക്കണം ആരാണ് നിങ്ങളെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ ഞാൻ ദേവി, ആ, ഞാനാണ് മോളുടെ അമ്മ. ഓഹോ, മോളുടെ അമ്മയാണല്ലേ, മോള് അമ്മയെ കാണണം അമ്മയെ കാണണമെന്നും പറഞ്ഞുകൊണ്ടാ ഒരുപാട് കരഞ്ഞത്. ഏതായാലും നിങ്ങളിപ്പോ വന്നത് നന്നായി. അപ്പൊ ദേവമോള് എന്തൊക്കെയോ കൈവച്ചൊക്കെ ഇങ്ങനെ കാണിക്കുകയാണ്. ഡോക്ടർ, ദേവമോൾക്ക് എന്നോട് എന്തോ സംസാരിക്കാനുണ്ടെന്ന് തോന്നുന്നത്. അപ്പോ ഡോക്ടർ ആണെങ്കിൽ പതുക്കെ ഒന്ന് മാസ്ക് ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. മാസ്ക് അങ്ങോട്ട് മാറ്റി കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ദേവമോള് അമ്മ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. ആ അപ്പൊ അമ്മ എന്നുള്ളൊരു വിളി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവിക്ക് വീണ്ടും സങ്കടം തോന്നുകയാണ്. മോളെ കരയല്ലേ മോളെ, മോൾക്കൊന്നുമില്ല, മോളെന്തിനിങ്ങനെ കരയുന്നത്? അപ്പോ അപ്പൊ നമ്മുടെ ആ, ദേവമോളാണെങ്കിൽ കൂടുതലൊന്നും സംസാരിക്കാനായിട്ട് പറ്റുന്നില്ലല്ലോ. ആ, അപ്പൊ ദേവമോള് ചോദിക്കുകയാണ്, ആ അമ്മേ, അമ്മക്ക് അമ്മക്ക് എന്നോട് ദേഷ്യമുണ്ടോ? ദേഷ്യമോ? എൻ്റെ മോളോട് എന്തിനാ ദേഷ്യപ്പെടുന്നത്? അമ്മേ, മമ്മിയും അമ്മയും കൂടി വഴക്കിട്ടില്ലേ, അതുകൊണ്ടാ അതുകൊണ്ടാ ഈ ദേവമോൾക്ക് സങ്കടമായത്, അതുകൊണ്ടാ ദേവമോൾക്ക് അസുഖം വന്നത്. ഏയ് ഇനി അമ്മയും മമ്മിയും കൂടി വഴക്കിടില്ലട്ടോ, എൻ്റെ മോള് സങ്കടപ്പെടേണ്ട, സങ്കടപ്പെടാതെ കിടന്നുറങ്ങിക്കോ. അപ്പോ ഡോക്ടർ അങ്ങനെ ഡോക്ടറോടും പറയാണ്, ദേ ദേവമോൾക്ക് ഒരാപത്തും വരില്ലല്ലേ? ഏയ് കുഞ്ഞിനൊരാപത്തും വരില്ലെന്നേ മോളെ, മോള് കാര്യങ്ങളൊന്നും ആലോചിച്ച് സങ്കടപ്പെടരുത് കേട്ടോ. എൻ്റെ ദേവമോള് സന്തോഷത്തോടെ സമാധാനത്തോടെ കിടന്നുറങ്ങണം. അമ്മ ഇവിടെ തന്നെ ഉണ്ടാവും, എങ്കില് അമ്മ എൻ്റെ കൂടെ കിടക്കാവോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ദേവിയാണെങ്കിൽ അത് പിന്നെ മോളെ അമ്മ പുറത്തുണ്ടാകും, അമ്മ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മോളെ വന്ന് കണ്ടോളാട്ടോ, മോളിങ്ങനെ സങ്കടപ്പെടല്ലേ, ശരി അമ്മേ ഞാൻ ഉറങ്ങിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിന് അപ്പോഴാണ് ഒരു സമാധാനമായത്. അങ്ങനെ ദേവി അങ്ങോട്ട് പോവുകയാണ്. ഡോക്ടറാണെങ്കിൽ ഓക്സിജൻ മാസ്ക് മാസ്കും വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ കൊച്ചു പതിയെ പതിയെ കിടന്നുറങ്ങിയാണ്. ദേവി പുറത്തേക്ക് വരികയാണ്. ദേവിയാണെങ്കിൽ ഭയങ്കര കരച്ചില്. അപ്പൊ ശിവൻ ചോദിക്കുകയാണ്, എന്തായി ദേവി എടുത്തി കുഞ്ഞിനെ കണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് കുഞ്ഞിന്റെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ശിവ, ഉം കുഞ്ഞിന് ഇങ്ങനെയൊക്കെ വന്നല്ലോ, അവള് എന്നോട് പറയാ അമ്മയും അമ്മയും കൂടി വഴക്കിട്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങളും പറഞ്ഞ് അവൾ എന്നോട് സങ്കടപ്പെടുകയായിരുന്നു. അവൾക്ക് ഈ അവസ്ഥയുണ്ടായല്ലോ, എന്നാലും ആരും എന്നോട് ഈ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് ഞാൻ അപ്പു ആണെങ്കിൽ ഒരു അക്ഷരം പോലും മിണ്ടാതെ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പൊ ബാല വന്ന് ചോദിക്കുകയാണ്, മോൾക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്? ബാലേട്ടാ അങ്ങോട്ട് കാണാനായിട്ട് പോകണ്ട ബാലേട്ടാ, ഞാൻ കുഞ്ഞിനോട് ഉറങ്ങാൻ പറഞ്ഞിരിക്കുകയാണ്, അവളിപ്പോ സമാധാനത്തോടെ ഉറങ്ങട്ടെ, അങ്ങോട്ട് ചെന്ന് അവളെ ശല്യപ്പെടുത്തണ്ടേ ബാലേട്ടാ എന്നും പറഞ്ഞ്. ദേവിയാണെങ്കിൽ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ അപ്പു കൊച്ചിനോട് മോശമായി പറഞ്ഞ കാര്യങ്ങൾ, മോശമായി ചെയ്ത കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. ഞാനേ എൻ്റെ കുഞ്ഞിനെ അമ്മ എന്ന് ദേവിയേട്ടത്തെയും അച്ഛ എന്ന് ബാലേട്ടനെയും വിളിപ്പിച്ചതേ അതിൻ്റെ ഒരു ഔദാര്യമായിട്ട് നിങ്ങൾ കരുതിയാൽ മതി, അല്ലാതെ അധികാരം സ്ഥാപിക്കാനായിട്ട് നിൽക്കരുത് എന്ന് അപ്പു പറഞ്ഞ ഓരോരോ കാര്യങ്ങളും ദേവി സങ്കടത്തോടു കൂടി തന്നെ ആലോചിക്കുകയാണ്. അതെല്ലാം ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേവിക്ക് സഹിക്കാനായിട്ട് പറ്റുന്നില്ല. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അഞ്ജുവിനെയാണ്. അപ്പോൾ അഞ്ജു ആണെങ്കിൽ ദൈവം ഇതുവരെയായിട്ടും ഒരറിവുമില്ലല്ലോ, ഒന്ന് വിളിച്ച് വിളിച്ചേക്കാം എന്നൊക്കെ ചിന്തിച്ച് ശിവന്റെ ഫോണിലേക്ക് അഞ്ജു വിളിക്കുകയാണ്. അപ്പൊ ശിവനാണെങ്കിൽ അങ്ങോട്ട് മാറി നിന്നിട്ട്, ആ എന്താ അഞ്ജു? ആ ശിവേട്ടാ എന്തായി ദേവൂട്ടിക്ക്? ഏട്ടനും ഏട്ടത്തി അവിടെ എത്തിയോ? ആ അവരെത്തിയിട്ടുണ്ട്. ദേവൂട്ടിയെ പോയി കണ്ടു, ഒന്നും പറയാനായിട്ടില്ല. അപ്പോഴേക്കും പെട്ടെന്ന് I C നിന്ന് സിസ്റ്റർമാരെ ഇറങ്ങി ഓടുകയാണ്, ഡോക്ടർമാരെ ഇറങ്ങി ഓടുകയാണ്. അപ്പൊ ഇവർ രണ്ടുപേരും ഇങ്ങനെ ഇറങ്ങി ഓടുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശിവനാണെങ്കിൽ ആകെ ടെൻഷൻ. പിന്നെ പുറത്ത് പോയിട്ട് വീണ്ടും ഡോക്ടർ ഐസിലേക്ക് കയറുകയാണ്, സിസ്റ്റർമാരും അതേപോലെ തന്നെ ഐസിലേക്ക് കയറുകയാണ്. അതും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ വെപ്രാളം തോന്നുകയാണ്. അങ്ങനെ അങ്ങനെ ശിവനാണെങ്കിൽ ശരി ഞാൻ പിന്നെ വിളിക്കാം അഞ്ജു എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അവിടെ കട്ടാക്കുകയാണ്. അപ്പൊ അഞ്ജുവിനാണെങ്കിൽ ആകെ ടെൻഷൻ, ദൈവമേ ശിവേട്ടൻ എന്തിനാ പെട്ടെന്ന് ഫോൺ കട്ടാക്കിയത്, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകോ, ഒരാപത്തും വരുത്തല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അഞ്ജു ആണെങ്കിൽ അവിടെ പ്രാർത്ഥനയോ പ്രാർത്ഥന, ദേവിയാണെങ്കിൽ അവിടെ നിന്ന് ചാടി എണീക്കുകയാണ്. അങ്ങനെ ഭയങ്കരമായിട്ടും രാത്രിയായി. രാത്രിയായപ്പോൾ ഡോക്ടർ പതിയെ ഒന്ന് ഐസിൽ നിന്ന് ഇറങ്ങി വരികയാണ്. ഐസിൽ നിന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ചാടി എണീറ്റ്, ഡോക്ടറെ എന്തായി, കുഞ്ഞിന് എങ്ങനെയുണ്ട്, കുഞ്ഞിനിപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും കുഞ്ഞിന് യാതൊരു പ്രശ്നവുമില്ല, ഇപ്പോൾ കുഞ്ഞ് നന്നായിട്ട് തന്നെ ശ്വാസം വലിച്ചു വിടുന്നുണ്ട്. അതും ഓക്സിജൻ മാസ്കിൻ്റെ സഹായമില്ലാതെയാണ് കുഞ്ഞിപ്പോ ശ്വാസം വലിച്ചു വിടുന്നത്. ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അങ്ങനെ ഡോക്ടർ ദേവിയുടെ മുന്നിൽ ചെന്നിട്ട്, നിങ്ങളെ നിങ്ങളുടെ സാന്നിധ്യമാണ് കുഞ്ഞിനെ ഈ ഒരു അവസ്ഥയിലാകാൻ കാരണം. കുഞ്ഞിന് ഇപ്പൊ യാതൊരു കുഴപ്പമില്ല. പിന്നെ കുഞ്ഞിന്റെ മുന്നിൽ ടെൻഷൻ ആവുന്ന ഒരു കാര്യവും പറയാനായിട്ട് പാടില്ല. നിങ്ങൾ സന്തോഷത്തിന്റെ കാര്യങ്ങളൊക്കെ പറ, കുഞ്ഞിനെ കുഞ്ഞിന്റെ മനസ്സിന് സമാധാനം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ പറ, എന്നാലും പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾ തമ്മിൽ വഴക്കൂടുന്ന കാര്യങ്ങളൊന്നും പറയാനായിട്ട് നിൽക്കരുത്, അത് കുഞ്ഞിനെ വല്ലാതെ ടെൻഷനാക്കും. ഇപ്പൊ സന്തോഷമായല്ലോ? ഡോക്ടറെ എനിക്കൊന്ന് പോയി കാണാവോ? കണ്ടോ, അതിന് യാതൊരു പ്രശ്നമൊന്നുമില്ല, കാണുന്നതുകൊണ്ട് യാതൊരു പ്രശ്നമില്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല. അങ്ങനെ ഡോക്ടർ അവിടുന്ന് പോവുകയാണ്. ദേവി നേരെ ഐസിലേക്ക് കയറുകയാണ്. അപ്പോൾ ആണെങ്കിൽ ആകെ തലയും കുനിച്ച് നിൽക്കുകയാണ്. ദേവി ഐസിലേക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞിന്റെ മുഖ മൂക്കില് ഓക്സിജൻ മാസ്ക് മാസ്ക് ഒന്നുമില്ല. അങ്ങനെ കുഞ്ഞിനെ ഒന്ന് തലോടിയിട്ട് കുഞ്ഞിന്റെ നെറ്റിയിൽ ഒരു ഉമ്മയൊക്കെ കൊടുക്കുകയാണ് നമ്മുടെ ദേവി. അപ്പോ നേഴ്സ് വരികയാണ്. ആഹാ, കുഞ്ഞിന്റെ അമ്മ എത്തിയോ? ഈ കുഞ്ഞിന്റെ അമ്മയെ കണ്ണ് കണ്ടതുകൊണ്ടാ കുഞ്ഞിന് ഇത്രയ്ക്കും ഭേദമായത്. ആ എപ്പോഴും അമ്മയെ കാണാം അമ്മയെ കാണുമെന്ന് പറഞ്ഞിട്ട് ഒരേ കരച്ചിലായിരുന്നു. എങ്ങനെയുണ്ട് സിസ്റ്റർ എൻ്റെ കുഞ്ഞിന്? ഇപ്പോ യാതൊരു കുഴപ്പമില്ല കേട്ടോ, ഇപ്പോ കുഞ്ഞ് നല്ല ഉറക്കമല്ലേ? ഇനി ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോ നിങ്ങൾ കൺമുന്നിൽ തന്നെ വേണേ. അങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് ദേവി കുഞ്ഞിനെ ഉമ്മ വെച്ചിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോ ദേവി നേരെ അങ്ങോട്ട് ചെന്നിട്ട് ഇപ്പൊ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല ബാലേട്ടാ, നമുക്ക് പോയാലോ ബാലേട്ടാ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ശിവ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ ശിവ. അപ്പൊ ശിവയോടും പറയുകയാണ്. അങ്ങനെ ബാലേട്ടനും ബാലനും ദേവിയും കൂടി നേരെ പുറത്തേക്ക് ഇറങ്ങാൻ പോകുന്ന ആ സമയത്ത് ഹരി പുറകെന്ന് വിളിച്ചിട്ട്, ദേവിയേട്ടത്തി അപ്പു അറിയാതെ എന്തൊക്കെയോ പറഞ്ഞു പോയിട്ടുണ്ട്, ധിക്കാരങ്ങൾ തന്നെയാണ് അവള് പറഞ്ഞത്. പക്ഷേ അവൾക്ക് വേണ്ടി ഞാൻ ഞാൻ ദേവിയേട്ടത്തിയോട് മാപ്പ് ചോദിക്കുകയാണ്. ഇത് കേട്ട ദേവിക്ക് ഒന്നും പറയാനുണ്ടായില്ല. അപ്പോ ബാലനാണെങ്കിൽ, മക്കളെ നിങ്ങളോട് എപ്പോഴും ക്ഷമിക്കാൻ മാത്രമല്ലേ ഞങ്ങൾക്ക് സാധിക്കുള്ളൂ, സാരമില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് ഇവ രണ്ടുപേരും ഇറങ്ങി പോവുകയാണ്. അപ്പുവിന് അത്രയും വന്നിട്ടും ഒന്നും പറയാനായിട്ട് പറ്റില്ല, കാരണം ദേവി കാരണമല്ലേ കുഞ്ഞ് രക്ഷപ്പെട്ടത് എന്നൊക്കെ. അങ്ങനെ ദേവി നേരെ വീട്ടിലേക്ക് എത്തുകയാണ്. ദേവി വീട്ടിലേക്ക് എത്തിയപ്പോഴും ഈ മോളെക്കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ. അവർ രണ്ടുപേരും കൂടി വഴക്കിട്ടത് കൊണ്ടാണ് മോൾക്ക് ഇങ്ങനൊരു അവസ്ഥയായെന്ന് ദേവിക്ക് ആലോചിച്ചിട്ട് സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ അഞ്ചു കുറച്ച് കോഫിയായിട്ട് വരികയാണ്. ദേവിയേട്ടത്തി, ഇതെന്തൊരു ഇരിപ്പാ ദേവിയേട്ടത്തി, ദേ ഇങ്ങനെ ഇരിക്കാതെ ദേവിയേട്ടത്തി വന്ന് എന്തെങ്കിലും കഴിച്ചേ, അതെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ദേവിയേട്ടത്തിയുടെ അസുഖം മാറോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഇല്ല, കുഞ്ഞിന്റെ അവസ്ഥ എന്താണെന്ന് അറിയാതെ എനിക്കൊരു മനസമാധാനം ഉണ്ടാവില്ല അഞ്ജു. ഇപ്പൊ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലല്ലോ, നീ കുഞ്ഞിന്റെ കാര്യം അറിഞ്ഞായിരുന്നോ? ആ ഞാൻ ശിവേട്ടനെ വിളിച്ചായിരുന്നു, കാര്യങ്ങൾ അറിഞ്ഞായിരുന്നു, ഇപ്പൊ ഒരു കുഴപ്പമില്ലെന്നല്ലേ പറഞ്ഞത്, പിന്നെന്തിനാ? എന്നാലും കുഞ്ഞിന്റെ മുഖം ഒന്ന് കാണാതെ എനിക്കൊരു മനസമാധാനം ഉണ്ടല്ല ഉണ്ടാവില്ല. ഇനി ദേവിയേടത്തി ഏതായാലും പേടിക്കാൻ നിൽക്കണ്ട. ഇനി അപ്പു ഒരു കാരണവശാലും ഈ കാര്യം പറഞ്ഞുകൊണ്ട് ദേവിയേടത്തിയോട് വഴക്കിടാനായിട്ട് വരില്ല, അതുറപ്പുള്ള കാര്യം തന്നെയാണ്. ഇനി കുഞ്ഞിനെ ദേവിയേടത്തിൽ നിന്ന് അകറ്റാനും പോകുന്നില്ല അപ്പു. അതിനെക്കുറിച്ച് ഓർത്തൊന്നും ഇനി ദേവിയടുത്ത് ടെൻഷൻ ആവേണ്ട നിൽക്ക ടെൻഷൻ ആവാൻ നിൽക്കണ്ട. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.